മഹാശിലായുഗ കാലത്തിന്റെ ചരിത്രം പറയുന്ന ചില അവശേഷിപ്പുകളും ഇടുക്കിയിലുണ്ട്. പ്രകൃതി മനോഹാരിത തേടിയെത്തുന്നവർക്ക് കൗതുക കാഴ്ചകൾ കൂടിയാണ് ഇവ. അത്തരമൊരു സ്ഥലമാണ് Idukki ചിന്നക്കനാൽ പഞ്ചായത്തിൽ ഉൾപ്പെട്ട മുട്ടുകാട് മുനിയറ.
മലമടക്കുകളിൽ പൊന്നുവിളയിക്കുന്ന കർഷക കുടുംബങ്ങളുടെ കുടിയേറ്റമാണ് ഇടുക്കിയുടെ ചരിത്രമായി പറയുന്നതെങ്കിലും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പും മലയോരത്ത് മനുഷ്യർ അധിവസിച്ചിരുന്നു എന്നതിന് നിരവധി തെളിവുകൾ ഇതിനോടകം കണ്ടെത്തിയിട്ടുണ്ട്. നന്നങ്ങാടികൾ, മുനിയറകൾ, വീരക്കല്ല്, ഉരൽക്കുഴി, ഗുഹാചിത്രങ്ങൾ ഇങ്ങനെ നീളുന്നു കണ്ടെത്തിയ ചരിത്ര അവശേഷിപ്പുകളുടെ പട്ടിക. ഇവയിൽ ഏറ്റവും അധികമായി കാണപ്പെടുന്നതാണ് മുനിയറകൾ. പൂപ്പാറ മൂന്നാർ റോഡിൽ പെരിയകനാലിൽ നിന്നും ബൈസൺ വാലി റൂട്ടിലാണ് ഈ മുനിയറക്കുന്ന് സ്ഥിതി ചെയ്യുന്നത്. ഈ മലമുകളിൽ നിന്നുള്ള കാഴ്ചകളും ആരെയും ആകർഷിക്കുന്നതാണ്. പശ്ചിമഘട്ട മലനിരകളും മുട്ടുകാട് പാടശേഖരവും അങ്ങനെ പച്ചപ്പിന്റെ കാഴ്ചകൾ. മറയൂരടക്കമുള്ള ഇത്തരം ചരിത്രാവശേഷിപ്പുകൾ നിരവധിയുണ്ടെങ്കിലും പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്തവ പോലും ഇന്നും സംരക്ഷിക്കപ്പെടുന്നില്ല.
മൂന്നാറിനെ സംബന്ധിച്ചിടത്തോളം ഈ മുനിയറകൾ വളരെ ചരിത്ര പ്രാധാന്യത്തോടെ അവിടെ നിലനിൽക്കുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ അത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടികളും അവിടെ ഉണ്ടാകുന്നില്ല എന്നതാണ് വളരെ ദുഃഖകരമായ കാര്യം. ബി സി മുന്നൂറിനും എ ഡി ഒരുന്നൂറിനും ഇടയിലാണ് ഈ ശിലായുഗ സ്മാരകങ്ങളുടെ നിർമ്മാണ കാലഘട്ടം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആദിമ ജനതയുടെ Idukki ജില്ലയുടെ ഒരു അധിവാസത്തിന്റെ ഏക തെളിവായിട്ട് ഇന്ന് അവശേഷിക്കുന്നത് ഇത്തരത്തിലുള്ള ഈ മുനിയറകളാണ്.
ഈ പ്രകൃതി മനോഹാരിതയും ഇവിടുത്തെ മുനിയറകളും വലിയ ടൂറിസം സാധ്യത കൂടിയാണ്. പ്രകൃതി മനോഹാരിതയ്ക്ക് നടുവിലെ ഈ ചരിത്രാവശേഷിപ്പുകൾ സംരക്ഷിക്കുന്നതിനൊപ്പം ഇത് അറിവായി പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകുക കൂടി വേണം. Bineesh Antony, Kerala Vision News, Idukki.